അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖ ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلة حيلتي أدركني يا رسول الله يا حبيب الله. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു എല്ലാ നിലക്കും ഖൈറും ബർക്കത്തും ഐശ്വര്യവും അവൻ്റെ കാരുണ്യവും ലഭിക്കുന്നവരിൽ നമ്മളെയും നമ്മളെ കുടുംബങ്ങളെയും വേണ്ടപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വളരെയേറെ വിഷമിച്ചു പോയ ഒരു സന്ദർഭം അത് ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ, ഫാത്തിമ ബീവി ദുഃഖിച്ചു പോയ, വിഷമിച്ചു പോയ ഒരു സാഹചര്യം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തിൻ്റെ സമയമായിരുന്നു. നബി തങ്ങളുടെ വഫാത്തിൻ്റെ ആ ഒരു സമയത്ത് ഫാത്തിമ ബീവി പറഞ്ഞ വാക്കുകൾ വളരെയേറെ ചിന്തിക്കേണ്ടതാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ മഹാനായ നസർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലമ്മാ സഖൂല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിന് പനി പിടിച്ച് പ്രയാസത്തിലായപ്പോൾ ജഅല യതഗശാഉൽ കർബു, വേദനകളിങ്ങനെ കഠിനമായി വന്നപ്പോൾ, പനിയുടെ ആ ഒരു ശക്തി കൂടി വന്നപ്പോൾ, ഫകാലത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാം, വാ കർബ അബതാ, എൻ്റെ പിതാവിൻ്റെ വേദനയെ, എൻ്റെ പ്രിയ പിതാവിൻ്റെ പ്രയാസമേ. അള്ളാഹിൻ്റെ റസൂൽ അപ്പോൾ ഫാത്തിമ ബിബിയെ സമാധാനിപ്പിച്ചത് ഇങ്ങനെയാണ്, ലൈസാല അബീക്കി കർബുൻ ബഅദൽ യൗം, ഇന്നത്തെ ദിവസത്തിന് ശേഷം പ്രിയപ്പെട്ട ഫാത്തിമ, നിൻ്റെ പിതാവിനൊരു പ്രയാസവുമില്ല.
അപ്പോൾ മരണത്തിൻ്റെ ആ ഒരു വേദന അത് ഏതൊരാൾക്കുമുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇന്നലിൽ മൗത്തി സക്കറാത്ത് എന്ന് പുണ്യ റസൂലുള്ളാഹി പറഞ്ഞതായിട്ടും ഹദീസുകളിൽ കാണാൻ സാധിക്കും. മരണത്തിന് അസഹ്യമായ വേദനയുണ്ട് എന്ന്. അള്ളാഹിൻ്റെ റസൂലിന് പോലും അങ്ങനെ മരണവേദന അനുഭവപ്പെട്ടുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കട്ടെ. റസൂലുള്ള വഫാത്തായപ്പോൾ, ഫലമ്മാ മാത്ത റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായപ്പോൾ ഫാത്തിമ ബി പറഞ്ഞത് ഇങ്ങനെയാണ്: യാ അബതാ അജാബ റബ്ബൻ ദആഉ യാ അബതാ ജന്നത്തുൽ ഫിർദൗസി മഅവാ യാ അബതാ ഇലാ ജിബ്രീലു നൻആ. മൂന്ന് വാക്കുകളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ അവിടെ ഉപയോഗിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ, എൻ്റെ പ്രിയപ്പെട്ട പിതാവ് അള്ളാഹുവിൻ്റെ ക്ഷണം സ്വീകരിച്ചിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പിതാവിന് ജന്നത്തുൽ ഫിർദൗസ് അഭയമാകട്ടെ, അഭയമാക്കിയിരിക്കുന്നു. ഇതാ എൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ വിയോഗ വാർത്ത ഇതാ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കിന് ഞങ്ങൾ അറിയിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂല് ഫാത്തിമ ബിബിയുമായുള്ള ആ ഒരു ബന്ധം, പ്രിയപ്പെട്ട മകളോട് റസൂലുള്ള കാണിച്ച ഒരു സ്നേഹം എന്നും ഫാത്തിമ ബിബിയെ റസൂലുള്ളാഹിക്ക് കാണണം. ഫാത്തിമ ബിബിയെ കാണാത്തൊരു ദിവസം റസൂലുള്ളാഹിൻ്റെ മദീനത്ത് നബി തങ്ങൾക്ക് അങ്ങനത്തെ ഒരു ദിവസം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്ര ബന്ധവും സ്നേഹവും പ്രിയപ്പെട്ട മകളോട് റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ ഷർഫാക്കപ്പെട്ട ശരീരം മണ്ണിലേക്ക് വെച്ചപ്പോൾ, ഖബറിലേക്ക് വെച്ചപ്പോൾ, ഖബറിലേക്ക് വെച്ച ആളുകൾ തിരിച്ചു പോന്നപ്പോൾ അവരോടായി ഫാത്തിമ ബി പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അതാബത്ത് അൻഫുസുക്കും അൻ തഹ്സു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തുറാബ്. എങ്ങനെ നിങ്ങൾക്ക് കഴിഞ്ഞു അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ ഷർഫാക്കപ്പെട്ട ശരീരത്തിൻ്റെ മുകളിലേക്ക് മണ്ണിടാൻ എങ്ങനെ നിങ്ങൾക്ക് സാധിച്ചു?
എന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് പ്രിയപ്പെട്ട ഒരു പിതാവിൻ്റെ വിയോഗമുണ്ടാകുമ്പോൾ ദുഃഖമുണ്ടാവുക എന്നുള്ളതൊരു സ്വാഭാവികമായിട്ടും മക്കളിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതിനപ്പുറം പുണ്യ റസൂലുള്ളാഹി തങ്ങളുടെ ആ ഒരു പ്രത്യേകമായ ഒരു സ്നേഹവും അവിടുത്തെ ആ ഒരു കാരുണ്യവും ഒക്കെ ഏവർക്കും ലഭിച്ച പോലെ പ്രിയപ്പെട്ട ഫാത്തിമ ബീക്കും ലഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കാരുണ്യാണല്ലോ. ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. എല്ലാവർക്കും കാരുണ്യം. എല്ലാവരും അവിടത്തെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ, അവിടത്തെ ഇങ്ങനെ മനസ്സിലാക്കിയിരിക്കാൻ, എപ്പോഴും അവിടത്തെ കാണണമെന്നുള്ള ചിന്തയാണ് സ്വഹാബികൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇതിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരണത്തിൻ്റെ വേദന അത് നബിതങ്ങൾക്ക് പോലും അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന യാത്രക്കുള്ള ഒരുക്കങ്ങൾ സത്യവിശ്വാസികൾ നടത്തണമെന്നുള്ളത് തന്നെയാണ്. നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല യാത്രക്കൊരുങ്ങാൻ സർവശക്തൻ നമ്മൾ അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.